ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ നമുക്ക് നേരെ ചോദിച്ചേക്കാം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ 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 സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ദാ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലില് ഫിഫ്റ്റി കെ അടിച്ചു ഗൈസ്. തീർച്ചയായിട്ടും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നിമിഷം നമുക്ക് നമ്മൾ കുറെ കാലം ആയിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നത് തന്നെയാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇതാവും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല.
കാരണം കാരണം എന്താ വെച്ചാല് പത്ത് കഴിഞ്ഞു, ഇരുപത് കഴിഞ്ഞു, മുപ്പത് കഴിഞ്ഞു, ഇങ്ങനെ നാപ്പതൊന്നും ഇങ്ങനെ പോണ പോലും നമ്മളെ മനസ്സിലത് തെളിയില്ല കേട്ടോ.
ആക്ച്വലി ഞങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടു വർഷമായി. പക്ഷെ ആ രണ്ടു വർഷം മുൻപ് വെറും രണ്ടായിരം സബ്സ്ക്രൈബർ ആയിട്ട് ഒരു ഒന്നര കൊല്ലം ഇതങ്ങനെ കിടക്കായിരുന്നു. പിന്നെ ഈ ഒരു ആറു മാസത്തിനിടയ്ക്കാണ് റോക്കറ്റ് പോകുന്ന പോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പോകുന്നത്, വ്യൂസ് വരുന്നതെല്ലാം. അപ്പൊ അതെല്ലാം എന്താണ് കാരണം? തീർച്ചയായിട്ടും ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് നിങ്ങൾക്ക് മാത്രമാണ് പോകുന്നത്. നിങ്ങൾ മാത്രമാണ് ഇതിന്റെ റീസൺ. ഓരോ ആളുകൾ നമ്മുടെ ചാനൽ കാണുമ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെടുകയും അവര് നമ്മുടെ ചാനലിൽ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സബ്സ്ക്രൈബേഴ്സ് വരുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് തീർത്താ തീരാത്ത നന്ദി കടപ്പാടുണ്ട്. അത് വീണ്ടും വീണ്ടും ഞാൻ അറിയിക്കുകയാണ്. എല്ലാ കമന്റ്സിലൂടെയും എല്ലാ ലൈക്സിലൂടെയൊക്കെ നിങ്ങളത് ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഈ വാക്കുകളിലൂടെ ഞങ്ങൾ നിങ്ങൾക്കത് തരികയാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഇന്ന് എവിടെയാണ് വന്നിരിക്കുന്നത് വെള്ളിക്കുട്ടി?
നമ്മള് തൊട്ടേക്കാടല്ല, നമ്മളെ വീടുമല്ല.
അല്ല, നമ്മൾ ഇന്ന് ആ നമ്മളിത് ഇന്നുണ്ടല്ലോ വയനാട് വന്നിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു ടൂറിലായിരുന്നു. അപ്പോ ഇവിടെ എത്തിയതിനു ശേഷമാണ് ആക്ച്വലി ഇന്ന് ഫുൾ ബിസി ആയിരുന്നു.
കാരണം ഞങ്ങൾ എല്ലാരും ബിസിയായി.
ഞങ്ങൾ വൈകുന്നേരമാണ് ആക്ച്വലി ചാനൽ ശരിക്കും നോക്കുന്നത്. അപ്പോഴാണ് ഇത് ഫിഫ്റ്റി കെ അടിക്കാനായിട്ട് വളരെ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള സംഖ്യ മാത്രമേ വേണ്ടുള്ളൂ എന്നുള്ളത് മനസ്സിലായത്.
അടിച്ചു.
അന്നേരം തന്നെ അന്നേരം തന്നെ പെട്ടെന്ന് പോയിട്ട് ഞങ്ങളൊരു ചെറിയ കേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ പത്തൊക്കെ പോയത് എപ്പോഴാ?
അപ്പൊ ഇത് സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് വിത്ത് your പെർമിഷൻ ഞങ്ങള് ഇത് സെലിബ്രേറ്റ് ചെയ്യാണ്.
കാരണം പത്ത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കാണ് തരേണ്ടത്. പക്ഷേ
അതെ, ആ നിങ്ങൾക്കാണ് ശരിക്കും കേക്ക് തരേണ്ടത്. പക്ഷെ അതിന് നിർവാഹമില്ലാത്തതുകൊണ്ട് ഞങ്ങളിത് കട്ട് ചെയ്യാണ്. തീർച്ചയായിട്ടും ഈ സന്തോഷത്തിൽ നിങ്ങൾ എല്ലാവരും പങ്കാളികളാവുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ടൈപ്പ് ചെയ്യട്ടോ. അത് മാത്രമേ ഇപ്പോൾ നിങ്ങൾക്കും ഞങ്ങൾക്കും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളിതാ ഇവിടെ ഇപ്പൊ രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഇവിടെ ശല്യപ്പെടുത്തല്ലേ? ഇപ്പോ രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോ കുട്ടികളൊക്കെ ഏകദേശം ഉറങ്ങാനായിട്ട് നിൽക്കുകയാണ്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് ഈ ധന്യമുഹൂർത്തം നമുക്ക് നന്നായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. അപ്പൊ ഞാന് ഞാനിതാ മീക്കുട്ടനെയും മീൽക്കുട്ടീനെയും വിളിച്ചിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ നമുക്ക് മേക്കൊണ്ട് വിളിച്ചാലോ? ഓക്കെ, ബാ. ഇല്ല കേക്കോട്ടെ, ആ വാ,
ഇതൊന്ന് കത്തിക്കട്ടെ മീക്കുട്ടാ. ഇത് ഞാനിതാ ഇത് കത്തിക്കുന്നുണ്ടേ, ഇവിടെയും കത്തിക്കുന്നുണ്ടേ. നീ ഒരെണ്ണം
ഓക്കെ. നീ ഏതാ?
ഏതാവാ വന്നോ, നീ ഒരെണ്ണം ഇത് ഊതി ഊതി കിടത്ത്.
ഇതോ? ഈ ഏതാ?
ഇതല്ലേ? ഉം. ഓ പട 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 പട. ഓക്കെ, അപ്പൊ ഇതാ നീ മീക്കൂട്ട കണ്ടോ കേക്ക് കട്ട് ചെയ്യാൻ പോണത്. ദാ കട്ട് ചെയ്യൂ, പിടിക്കൂ. പതുക്കെ പതുക്കെ പതുക്കെ.
മുഖം കാണൂല.
തല തിരിച്ച്. ഓക്കെ, എന്താ പറയാ?
അത് ഇതൊന്ന്
ഒന്നും പറയണ്ട, നീ കട്ട് ചെയ്തോ. ഒരു മാറ്റണ്ട, കട്ട് ചെയ്തോ, ഇവിടെ വെച്ച് കട്ട് ചെയ്തോ.
വെറുതെ അങ്ങോട്ട് കൈ കൊട്ട.
ഉം. മീക്കുട്ടൻ കേക്ക് കട്ട് ചെയ്തേ.
അമ്മേ
ഓക്കെ, ആ ഇനി ഇനി മിലു അതെടുത്തിട്ട് പതുക്കെ മീക്കുട്ടൻ കൊടുത്തേ.
അമ്മേ, ഒരു മിനിറ്റ്.
പോലെ കേക്ക് കഴിക്ക്. അയ്യോ മിഠായിയാണോ ഫുള്ള്? അത് സാരല്ല, അത് കഴിക്ക്. ആ ഇതാ കേക്ക് കിട്ടി.
അത് ചേച്ചിക്ക് കൊടുക്ക്.
എന്നാ ചേച്ചി കൊടുക്ക്. അല്ല ചേച്ചിക്ക് കൊടുക്ക്.
കഴിച്ചോ കഴിച്ചോ.
ആ
യാ,
നല്ല കുട്ടി. വായിൽ മുള്ളു മിഠായി ഇട്ടിട്ട് ചേച്ചി കഴിക്ക്, അച്ഛൻ കഴിക്ക്. അവന് കഴിക്കാൻ പറ്റാത്തോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു പീസ് പോലും ആള് ബാക്കി വെക്കില്ല. അപ്പൊ നമ്മളെ ക്യാമറമാൻ ഒരു പീസ് കൊടുക്കട്ടെ. ഓക്കെ, ആ എന്നാ ആ
നമുക്ക് പീസാക്കിയല്ലോ ഇതെല്ലാം.
അടിപൊളി. ഏ ഉം പീസാക്കാം, സമയമുണ്ടല്ലോ, വെക്കി.
നമുക്ക് പീസാക്കാം.
വാ കഴിച്ചോ,
ഞാൻ ചെറിയ പീസ് എടുക്കണ്ടേ?
ഇതങ്ങ് തീർത്തേ.
ബാക്കി പറയും.
ഉം പറയട്ടെ.
ഉം
ഉം നിനക്ക് ഞാൻ കൈ വരട്ടെ. അപ്പൊ ഗൈസ് നമ്മളിതാ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാലൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളിന്ന് നല്ല ക്ഷീണത്തിലാണ് സത്യം പറയാം.
കാരണം നമ്മൾ കുറേ സ്ഥലത്ത് പോയി, കുറേ പാർക്ക്, പിന്നെ പുഴ, അങ്ങനെയൊക്കെ പോയി നല്ല ക്ഷീണിച്ചിട്ടുണ്ട് അത്യാവശ്യത്തിന്.
ഉം ഉം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കറങ്ങി. ആ ഞങ്ങള് വയനാട് റിസോർട്ട് ആക്ച്വലി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്നുണ്ടായിരുന്ന ട്രിപ്പായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് റിസോർട്ട് ബുക്ക് ചെയ്യാനൊക്കെ കുറച്ച് അലഞ്ഞു തിരിഞ്ഞ് കുറച്ച് സമയമൊക്കെ അങ്ങനെ പോയി. എല്ലാം കൂടെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോ നന്നായിട്ട് രാത്രിയായി, ഇപ്പൊ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി. അപ്പൊ അതിനിടയ്ക്ക് എനിക്ക് വേറെ വേറൊരു കാര്യം പറയാനുള്ളത്, മിലിക്കുട്ടിക്ക് ആക്ച്വലി ഫിഫ്റ്റി കെ അടിക്കാൻ പുള്ളിക്കാരി പ്രതീക്ഷിച്ചിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് പതിനാലാം തീയതി തന്നെയായിരുന്നു.
പതിനാലാം തീയതി.
കാരണം ഈ ടൂറ് നമ്മൾ ഒരു ജസ്റ്റ് ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, ഈ മാസം ഒരു പതിനാ പതിനാലാം തീയതി രണ്ടാം ശനിയാഴ്ച ആണല്ലോ, അന്നത്തേക്ക് ഒരു പക്ഷെ പറ്റിയാൽ നമുക്ക് പോവാം എന്നൊക്കെ. അപ്പൊ നമ്മുടെ ബിഗിനേഴ്സ് ചാലഞ്ചിന്റെ പതിമൂന്നാമത്തെ ക്ലാസ്സിൽ പുള്ളിക്കാരി അസുഖമൊക്കെ മാറി തിരിച്ചു വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാലാം തീയതി ഫിഫ്റ്റി കെ അടിച്ചാൽ മതി എന്ന്. കറക്റ്റ് ഇന്നത്തെ ദിവസം തന്നെയാണ് ഫിഫ്റ്റി കെ അടിച്ചത്. അത് മാത്രല്ല, ഇന്നലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്താണ് ഞാനിപ്പോ ഓർക്കുന്നില്ല, നിഷാദ് പള്ളിയാളിയോ ആ
എന്താണ് നിഷാദ്, നിഷാദ് വെച്ചിട്ട് എന്തോ ആണ്.
ആ അങ്ങനെ എന്തോ ആണ്. ഞാനിപ്പോ അവരുടെ കമന്റ്സ്, നമ്മുടെ ആ സബ്സ്ക്രൈബർ ഞാൻ ഇവിടെ കാണിക്കാം കേട്ടോ.
താഴെ കാണിക്കാം.
അവർ കമന്റ് ചെയ്ത് ഞാൻ ഇവിടെ കാണിക്കാം. നമുക്ക് അങ്ങനെ കമന്റ് തന്നിരുന്നു. മിലിക്കുട്ടി അന്ന് പറഞ്ഞത് പതിനാല് കെ അല്ല, മിലിക്കുട്ടി അന്ന് പറഞ്ഞ ഫിഫ്റ്റി കെ അടിക്കുന്നത് പതിനാലാം തീയതിയാണ്. അത് തീർച്ചയായും നിങ്ങൾക്ക് പതിനാലാം തീയതി ഫിഫ്റ്റി കെ അടിക്കും എന്ന് പുള്ളിക്കാരൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു നിമിഷമായിരുന്നു കേട്ടോ, തീർച്ചയായിട്ടും.
എനിക്കും
അപ്പോ ആ ആൾക്കും മറ്റുള്ള എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ സന്തോഷം ആ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്.
വിലയേറിയ thanks. അതില്
ഇതൊന്ന് എണീറ്റ് തണുപ്പ് കൊടുക്കണേ വേവാ. ഞാൻ രണ്ട് രണ്ട് അനക്ക് വേണ്ടിട്ട് പൂള്, അനക്ക് വേണ്ടിട്ട് പൂള് ചെയ്തിട്ട് നീ പോകാ. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്കട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ,
മൂക്കിലൊന്ന് മൂക്കിലൊന്ന് മൂക്കിലൊന്ന്.
അവിടെ ഇരി, അവിടെ ഇരി, ഇരി, ഇരി. നോക്ക്, തൊട്ട് നോക്കടാ, നോക്കടാ. ഇവര് പോകട്ടോ, ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിപ്പോവും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ബാക്കി ബിഗിനേഴ്സ് ചാലഞ്ചൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും കാണാം.
അതുവരേക്കും like, share, subscribe and comment. ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അത് വീണ്ടും കാണാം. അതുവരേക്കും.
ബൈ.